അല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്നേ. ഞാൻ ജയിച്ച് നിൽക്കല്ലേ. വോട്ടിങ് മാത്രമല്ലല്ലോ, വോട്ട് നാളെ അറിയാം. 139 MLA-മാരെയും 10-30 MP-മാരെയും ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ അടുക്കള കയറി ഞെരങ്ങിലവർ ഞെരങ്ങില്ലേ? അതെൻ്റെ വിജയല്ലേ? ജനങ്ങളെ കാണാത്ത, മലയോര കർഷകരെ കാണാത്ത ഇവർ അവിടെ വന്ന് കാല് പിടിച്ചില്ലേ? കാല് ഞാൻ പറയുന്നില്ല, ആ രീതിയിലേക്ക് ഇവരെ ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിജയിച്ചു. ഈ മനുഷ്യരെ തിരിഞ്ഞു നോക്കാത്തവരവര്. ഇനി വോട്ടല്ലേ, അത് വരുമ്പം വരും, വരുന്നത് പോലെ വരട്ടെന്ന്.
ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ ശ്രീ പെരുമ,
ശ്രീ പി അൻവർ,
ഇതിനപ്പുറം എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ശ്രീ അൻവർ, ഒറ്റ
നിങ്ങളൊക്കെ ഇരുന്ന് അല്ലല്ല, ഒരു മിനിറ്റ്, അല്ലല്ലല്ലല്ല, നമ്മൾ
ഇനിയിപ്പോ ഇതാണോ വിജയം എന്നുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
പൂർത്തിയാക്കട്ടെ,
എങ്ങനെ
ഇനിയിപ്പോ ഇതാണോ വിജയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കേട്ടില്ല, ചോദ്യം കേട്ടില്ല.
അതാണ് ഞാൻ ചോദിക്കാൻ പോയത്. അങ്ങ് പറഞ്ഞ ഈ പിണറായിസത്തിനെതിരായ വോട്ട് അവിടെ വരുന്നു, അങ്ങ് ജയിച്ചില്ല എങ്കിലും അങ്ങ് നേരത്തെ പറഞ്ഞല്ലോ ഒളിഞ്ഞിരിക്കുന്ന പിണറായി ജയിച്ചാലും വേണ്ടില്ല എന്ന്.
അല്ല, അത് നിങ്ങൾക്ക് എങ്ങനെയാ ഉദ്ദേശിക്കുക? ഒന്നാമത്തെ വിജയം കഴിഞ്ഞു എനിക്ക്.
അപ്പോൾ ഒളിഞ്ഞിരിക്കുന്ന പിണറായി എന്ന് പറയുമ്പോൾ അത് ഷൗക്കത്താവുന്നു. അപ്പോൾ ഷൗക്കത്ത് ജയിച്ചാലും വേണ്ടില്ല എന്ന് പറയുമ്പോൾ അങ്ങ് പറയുന്ന കാര്യങ്ങൾ, അങ്ങ് ഉന്നയിച്ച കാര്യങ്ങൾ അവിടെ പ്രതിഫലിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും
പക്ഷെ ജയിച്ചത് ഷൗക്കത്താണ്. ഞാൻ പറഞ്ഞ ശരിയായില്ലെന്ന് അപ്പോഴും അങ്ങേക്ക് പറയാം, ജയിച്ചില്ലെങ്കിലും.
ഞാൻ അതിലേക്ക് വരാം. ചോദ്യം അതെ, അല്ല, അതെ അതെ, അതൊക്കെ പറയാം.
അതാണോ?
അല്ല, ജയിക്കാതിരിക്കുന്ന കാര്യം നാളെ പറഞ്ഞാ മതി, ജയിക്കുമല്ലോ.
നിങ്ങളോടാണല്ലോ ഏറ്റുമുട്ടുന്നത്, മനസ്സിലായില്ല. ഇപ്പൊ ജിമ്മി ചോദിച്ച ചോദ്യം ഞാൻ കേട്ടു.
ജയിച്ചില്ലെങ്കിലും പറയാം, അതാണ് ചോദിച്ചത്.
അല്ലല്ല അല്ല, അവിടെ നിൽക്കട്ടെ. അല്ല, ജിമ്മിയോടൊരു ആൻസർ പറയാണ്ട്. ജിമ്മി ഇപ്പൊ അതിൻ്റെ ഇടയിൽ ശബ്ദം ജിമ്മിയുടെ തോന്നുന്നു.
അതെ അതെ അതെ,
അതെ അതെ അതെ.
ജിമ്മി ചോദിച്ചു, ഇതാണോ വിജയം എന്ന് പറയുന്നത്? ഇതാണ് എൻ്റെ ആദ്യത്തെ വിജയം കേട്ടോ, ഇതാണ് എൻ്റെ ആദ്യത്തെ വിജയം കേട്ടോ. ജനങ്ങൾക്ക് പുല്ല് വില കൽപ്പിക്കാത്തവർ ജനങ്ങളുടെ കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് എൻ്റെ ആദ്യത്തെ വിജയം, നമ്പർ 1. നമ്പർ 2, നിങ്ങളെല്ലാവരും ഇരുന്ന് പറഞ്ഞല്ലോ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണെന്ന്. എന്താ 75.27% വോട്ടിംഗ് എങ്ങനെയാണ് വന്നത്? ഇതിന് മുമ്പ് പ്രിയങ്ക ഗാന്ധി മത്സരിച്ചല്ലോ, 63.1 വന്നുള്ളൂ. എന്താ വ്യത്യാസം? ഇനിയും നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ വിഷയം, മലയോര വിഷയം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അൻവറിന് ഒരു മാറ്റമില്ല. അൻവർ പിണറായിസത്തെ കുറിച്ചാണ് പറഞ്ഞത്. അതിലൊരു പ്രധാന വിഷയമാണ് മലയോരം, മറ്റൊന്ന് പോലീസാണ്. ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നാളെ കാണാന്നേ. ഞാൻ പറഞ്ഞെടുത്ത് ഞാൻ എൻ്റെ മലയോര വിഷയത്തിനും എൻ്റെ പിണറായിസത്തിനും ഒരു ഇഞ്ച് മാറിയിട്ടില്ല. എന്നെ വിശ്വസിച്ചവർ വീണ്ടും എന്നെ ചതിച്ചു, വീണ്ടും എന്നെ പടുകുഴിയിലേക്ക് കൊണ്ടുവന്ന് ഞാൻ തല വെച്ച് കൊടുക്കുമെന്ന് വിചാരിച്ചവർ. ഞാൻ ഈ രാഷ്ട്രീയത്തിലെ മോഹങ്ങൾ വെച്ച് നടക്കുന്ന ഒരുത്തനല്ല. നാളെ മന്ത്രിയാണോ അൻവറിൻ്റെ രാഷ്ട്രീയം ഇത് കഴിഞ്ഞാൽ എന്താകും? ഒരു ചുക്കും ആകാൻ പോകുന്നില്ല. എൻ്റെ രാഷ്ട്രീയം പൊതുസേവന, അത് ഞാൻ തുടരും, അത്രയേ ഉള്ളൂ.
ഓക്കെ
നിങ്ങൾക്കൊക്കെ തെറ്റി എന്നെക്കുറിച്ചുള്ള ധാരണ പൂർണ്ണമായും തെറ്റി.
ഓക്കെ, എന്തായാലും PV Anvar all the best. എല്ലാ ആശംസകളും നേരുന്നു.
പറഞ്ഞോളൂ.
കാര്യം ഈ അവസാന നിമിഷത്തിൽ ആത്മവിശ്വാസം ആ അർത്ഥത്തിൽ മുന്നണികൾ താങ്കളെ എഴുതി തള്ളുമ്പോഴും സ്വന്തമായിട്ട് ആ സർവേയിലുള്ള ഒരു റിലയബിലിറ്റി അത് അങ്ങ് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നാളത്തെ ദിവസം ഒരു വലിയ
ഞാനൊരു കാര്യം
വേറെ ഒരു സ്ഥാനാർത്ഥി അത്
സ്ഫോടനാത്മകമായ വാർത്തയാണ്.
പറഞ്ഞോട്ടെ?
പറയുന്നില്ല കേട്ടോ, വേറെ ഒരു സ്ഥാനാർത്ഥി
പകൽ 10 മണിയോടുകൂടി അങ്ങനെയാണെങ്കിൽ PV Anvar തന്നെയായിരിക്കും നാളത്തെ താരമെന്ന് മാത്രമല്ല, Kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും ചലഞ്ചിങ് ആയ
അല്ല, PV Anvar അല്ല
അല്ല
വെല്ലുവിളി നിറഞ്ഞ ഒരു മത്സരം വിജയിച്ചു വരുന്ന MLA ആയിട്ട് മാറും PV Anvar.
Doctor Arun, ഈ തെരഞ്ഞെടുപ്പിന്റെ
അക്കാര്യത്തിലൊരു സംശയമില്ല. കേരള ചരിത്രം കണ്ട ഏറ്റവും ഏറ്റവും ചലഞ്ചിങ് ആയ കോൺടെസ്റ്റ് വിജയിച്ചു വരുന്ന ഒരു വിജയിയായിട്ട് മാറും PV Anvar. Sujay എന്ത് പറയും?
അല്ല, നമുക്ക് നോക്കാം. മുഖം
PV Anvar, താങ്കൾ എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ അയ്യോ, അത് മറന്നില്ലേ?
ഞാൻ എന്തായാലും നാളെ നെയ്യപ്പം കൊടുത്തു വിടുന്നുണ്ട്. അല്ല, ആ എൻ്റെ സിസ്റ്റർക്കുള്ള നെയ്യപ്പം നാളെ വരും. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാനൊന്നും മറക്കൂലല്ലോ, അതറിയില്ലേ? അത് കറക്റ്റായിട്ട് നാളെ ഓഫീസിൽ എത്തിയിരിക്കും.
ഇവരെല്ലാം എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
Okay
മലബാറിലെ നെയ്യപ്പം കിട്ടില്ല എന്നുള്ളൂ. അല്ല, എറണാകുളത്ത് ഞാൻ നെയ്യപ്പത്തിൻ്റെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് പാക്ക് ചെയ്ത് അവിടെ എത്തും. എല്ലാവർക്കും ഉണ്ടാവും. എത്ര നമ്പർ വേണമെന്ന് പറഞ്ഞാൽ മതി,
okay, thank you.
okay PV Anvar, വിജയാശംസകൾ.
എത്തിയിരിക്കും.
താങ്കൾ ഒരു പോരാളിയാണ്, താങ്കൾ ആ പോരാട്ടം തുടരുക.
All the best, all the best.
Okay.
കാരണം ഇന്നത്തെ ദിവസം ഈ മണിക്കൂറിലും ഈ ഒരു ആത്മവിശ്വാസം താങ്കൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കേരളം കാണുന്നുണ്ട്.
Oh, thank you, thank you,
100% 100% ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
വേറെ ഒരു സ്ഥാനാർത്ഥിയിൽ നിന്ന് നമ്മൾ കേട്ടില്ല.
മാത്രമല്ല LDF സ്ഥാനാർത്ഥി സ്വരാജിനും ആ ആത്മവിശ്വാസക്കുറവ് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
thank you.
പക്ഷേ അദ്ദേഹം പറയുന്നത് നാളെ പ്രതികരിക്കാമെന്നാണ്. അപ്പോൾ എന്തായാലും thank you Shri PV Anvar.